السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. صدق الله العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മൾ നിർവഹിച്ച നമസ്കാരങ്ങൾ, നോമ്പുകൾ, മറ്റിതര ഇബാദത്തുകൾ, എല്ലാ കുറവുകളും ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് റമദാനുകൾ ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ബഹുമാനികളെ, ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തെ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ. സിറാത്ത് പാലവും കടന്ന് സത്യവിശ്വാസികൾ സ്വർഗത്തിലേക്ക് എത്തിച്ചേരും, ബാക്കിയുള്ളവരെല്ലാവരും നരകത്തിലേക്ക് എത്തിച്ചേരും. നരകത്തെക്കുറിച്ച് എല്ലാ പ്രവാചകന്മാരും അവരവരുടെ സമുദായങ്ങളെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അള്ളാഹു അറിയിച്ചു കൊടുത്തതനുസരിച്ച് എല്ലാ പ്രവാചകന്മാരും നരകത്തെക്കുറിച്ച് സമുദായങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വളരെ കൂടുതലായി നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിലുള്ള ഒരു പ്രത്യേകത, മറ്റെല്ലാ പ്രവാചകന്മാരും ഈ കാര്യങ്ങളൊക്കെ, മരണത്തിന് ശേഷമുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയിച്ചു കൊടുത്തതനുസരിച്ചാണ് സമുദായത്തിന് പറഞ്ഞു കൊടുത്തത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ മുഴുവനും നേരിട്ട് കണ്ട വ്യക്തിയാണ്. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരകവും സ്വർഗവും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഈ നരകത്തിന്റെ ഭയാനകതയും അതിന്റെ ശിക്ഷകളുടെ കാഠിന്യവുമൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി വന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ര ഗൗരവത്തോടു കൂടി ഈ കാര്യങ്ങൾ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അത്ര ഗൗരവത്തോടു കൂടി അങ്ങേയറ്റം വെപ്രാളവും അത്യാഗ്രഹവുമായിരുന്നു ഈ സമുദായത്തിൽ ഒരാൾ പോലും നരകത്തിലേക്ക് എത്തിച്ചേരരുത്, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന രീതിയിൽ വെപ്രാളവും നെട്ടോട്ടവുമായിരുന്നു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെയും നിങ്ങളുടെയും ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെയോ? എന്റെയും നിങ്ങളുടെയും ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഒരു തീ കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിലേക്ക് പ്രാണികളെപ്പോലെ നിങ്ങളിങ്ങനെ പറന്നതിലേക്ക് ചെന്ന് വീഴാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു, ഞാൻ നിങ്ങളെ ഇങ്ങനെ പിടിച്ച് തട്ടി മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് എന്റെയും നിങ്ങളുടെയും ഉദാഹരണം. നിങ്ങൾ നാളത്തെ ജീവിതത്തിന്റെ അവസ്ഥകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നഫ്സിന്റെ ഇച്ഛകളിൽ പെട്ടുകൊണ്ട്, പിശാചിന്റെ സമ്മർദ്ദങ്ങളിൽ പെട്ടുകൊണ്ട് തിന്മകൾ ചെയ്ത് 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 നരകത്തിലേക്ക് ചെന്ന് വീഴാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളെ പിടിച്ചിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. നരകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നു, രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നരകം അതിഭയാനകരമാണ്, സൂക്ഷിക്കണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തിൽ നിന്ന് നിങ്ങൾ സംരക്ഷിക്കണം, നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം, നരകത്തിൽ ചെന്ന് വീണുപോകാതെ നിങ്ങൾ സംരക്ഷിക്കണമെന്ന് അള്ളാഹു പറയുന്നു. എങ്ങനെയുള്ള നരകമെന്നറിയുമോ? വഖൂദുഹന്നാസു വൽ ഹിജാറ, അവിടെ കത്തിക്കപ്പെടുന്നത് കല്ലുകളെയും മനുഷ്യരെയുമാണ്. ആ നരകത്തിന്റെ ഇന്ധനമായി ഉപയോഗിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. അലൈഹ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, അവിടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മലക്കുകൾ കഠിന ഹൃദയരാണ്, കടുപ്പമുള്ളവരാണ്, കാരുണ്യത്തിന്റെ അംശം പോലുമില്ലാത്തവരാണ് അവിടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭയാനകരമായ നരകം വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് സൂക്ഷിച്ചു കൊള്ളണേ, രക്ഷപ്പെട്ടു കൊള്ളണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കയുടെ കീറ് സദഖ കൊടുത്തിട്ടാണെങ്കിലും ശരി, അങ്ങനെയെങ്കിലും ശരി നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം കേട്ടോ. ഏത് വിധേനയും നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ പറയുകയുണ്ടായി, നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിനു ശേഷം 1000 വർഷം അതിനെ കത്തിക്കുകയുണ്ടായി. 1000 വർഷം നിരന്തരമായി അതിനെ കത്തിച്ചപ്പോൾ അതിന്റെ തീ ചുവന്ന നിറമായി മാറി. തീയുടെ കാഠിന്യത്തിന്, ചൂടിന്റെ കാഠിന്യം കൊണ്ട്. വീണ്ടും 1000 വർഷം അതിനെ കത്തിക്കുകയുണ്ടായി. അങ്ങനെ 1000 വർഷം നിരന്തരമായി വീണ്ടും കത്തിക്കപ്പെട്ടപ്പോൾ അതിന്റെ തീ വെള്ള നിറമായി മാറി. വീണ്ടും അതിനെ 1000 വർഷം കത്തിക്കപ്പെട്ടു. അങ്ങനെ നരകത്തിന്റെ തീ ഇരുണ്ട നിറമായി മാറി. നരകം മുഴുവനും ഇരുണ്ടതാണ്, നരകത്തിന്റെ തീയും ഇരുണ്ടതാണ്, അത്ര കാഠിന്യമുള്ള തീയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ബഹുമാനികളെ, ഗുരുതരമാണ്, അപകടകരമായ അവസ്ഥകളാണ് നാളെ നരകത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നതായ മനുഷ്യൻ ആ നരകത്തിന്റെ അതികഠിനമായ ശിക്ഷ ആസ്വദിക്കുന്നതിന് വേണ്ടി, അതിനെ രുചിക്കുന്നതിന് വേണ്ടി അതിൻ്റെതായ രീതിയിൽ അവന്റെ ശരീരത്തിന്റെയും രൂപത്തെയും കോലത്തെയും ഒക്കെ അള്ളാഹു വ്യത്യാസം വരുത്തും. അതിഭയാനകരമായ ശിക്ഷയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ അനുഭവിക്കുന്നതിന് വേണ്ടി അവന്റെ ശരീരത്തെയും അള്ളാഹു വലുതാക്കും. അവന്റെ ശരീരത്തെയും ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലുതാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നരകാവകാശിയുടെ ശരീരത്തിന്റെ തൊലിയുടെ വണ്ണം 3 ദിവസത്തെ വഴിദൂരമായിരിക്കും. അല്ലാഹു അക്ബർ. 3 ദിവസത്തെ വഴിദൂരമായിരിക്കും അവന്റെ തൊലിയുടെ വണ്ണം. ഒരു നരകാവകാശി ഇങ്ങനെ ഇരുന്നാൽ അത് മക്കയുടെയും മദീനയും ഇടയ്ക്കുള്ള അത്രയും സ്ഥലവും നിറഞ്ഞു പോകുന്നതാണ്. അത്ര വലിയ ശരീരം അവന് നൽകും. ഒരു നരകാവകാശിയായ ഒരു മനുഷ്യന്റെ പല്ല് ഉഹുദ് മലയുടെ അത്രയും വലിപ്പമുള്ളതായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ശരീരം എത്ര വലുതായിരിക്കും. അത്രയും വലുതാക്കിയിട്ടാണ് അവനെ നരകത്തിലേക്ക് ഇടുന്നത്, ആ രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നരകത്തിലിട്ട് മനുഷ്യനെ കത്തിക്കുന്നതാണ്. കത്തിച്ച് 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 ഈ ഭയാനകരമായ തീയിൽ കിടന്ന് കത്തി അവന്റെ ഓരോ ശരീരത്തിന്റെ തൊലി മുഴുവനും ഒലിച്ചു പോകും, ഉരുകി ഒലിച്ചു പോകും. കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. ശിക്ഷ വീണ്ടും വീണ്ടും ആസ്വദിക്കുന്നതിന് വേണ്ടി, രുചിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും അവനക്ക് ശരീരത്തിൽ തൊലി കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരവസാനമില്ല ഇതിന്, ഇതിനൊരവസാനമില്ല. ആ നരകത്തിന്റെ ശിക്ഷയിൽ കിടന്ന് നിലവിളിക്കും. അവന്റെ കാലുകളിൽ ചങ്ങല ബന്ധിക്കപ്പെടും, അവന്റെ കൈകളിൽ വിലങ്ങുകൾ അണിയിക്കപ്പെടും, അവന്റെ കഴുത്തിൽ ചങ്ങലയിടപ്പെടും. അവനെ ചങ്ങലയിട്ട് മുറുക്കുന്നതാണ്, ചങ്ങലയിലിട്ട് വരിഞ്ഞു മുറുക്കി നരകത്തിലേക്ക് ഇടുന്നതാണ്. കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ. അള്ളാഹു പറയുന്നു ലിയദൂഖുൽ അദാബ്, ശിക്ഷ വീണ്ടും വീണ്ടും രുചിക്കാൻ വേണ്ടി. ശരീരത്തിൽ വേദന അനുഭവിക്കുന്നത് തൊലിയിലൂടെയാണ്. ആ തൊലി ഉരുകി ഒലിച്ചു കഴിഞ്ഞാൽ പിന്നെ വേദന അറിയൂല. അള്ളാഹു പറയുന്നുണ്ട് ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ, വീണ്ടും വീണ്ടും അവന് ഞാൻ തൊലി കൊടുത്തുകൊണ്ടേയിരിക്കും. ലിയദൂഖുൽ അദാബ്, ശിക്ഷ ആസ്വദിക്കുന്നതിന് വേണ്ടി. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. നരകത്തിന്റെ ഈ ചൂടും ഈ തീയുമൊക്കെ അനുഭവിക്കുമ്പോൾ ആ മനുഷ്യന് വല്ലാത്ത വിശപ്പും ദാഹവും ഉണ്ടാകും. നരകാവകാശിക്ക് അള്ളാഹുവിനോട് ഭക്ഷണം ആവശ്യപ്പെടും, വെള്ളം ആവശ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അവർക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ നൽകും. പക്ഷെ എങ്ങനെയുള്ളതായിരിക്കും? ഇന്ന ശജറത്തൽ സഖൂം തആമുൽ അസീം കൽ മുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ കഗല്യിൽ ഹമീം. നരകത്തിൽ ഒരു വൃക്ഷമുണ്ട്, സഖൂം. ആ വൃക്ഷത്തിന്റെ പഴങ്ങൾ അവനക്ക് കഴിക്കാൻ കൊടുക്കും. അത് മുള്ളുകൾ നിറഞ്ഞതായിരിക്കും. അത് കഷ്ടപ്പെട്ട് അവൻ കടിച്ചു കടിച്ചിറക്കും വിശപ്പിന്റെ കാഠിന്യത്തിന്റെ പേരിൽ. അത് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും അവന്റെ ശരീരത്തിന്റെ ആ ഉള്ളിലുള്ള എല്ലാം ഉരുകി ഒലിക്കാൻ തുടങ്ങും. കഗല്യിൽ ഹമീം, ഇങ്ങനെ തിളച്ച ചട്ടിയിൽ കിടന്ന് എണ്ണ ഇങ്ങനെ തിളച്ചു മറിയുന്നത് പോലെ അവന്റെ ശരീരത്തിന്റെ ഉള്ളു മുഴുവനും തിളച്ചു മറിയാൻ തുടങ്ങും. തലച്ചോറ് വരെ തിളച്ചു മറിയും. ആ രീതിയിൽ അവന് ഭക്ഷണം കൊടുക്കും. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് അവന് തുപ്പാനും പറ്റൂല, കടിച്ച് കടിച്ച് കഷ്ടപ്പെട്ടതിനെ ഇറക്കേണ്ടി വരും. അതിനുശേഷം വെള്ളം ആവശ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂട്, കൊടും ചൂടുള്ള വെള്ളം അവന് നൽകും കുടിക്കാൻ വേണ്ടി. കുടിക്കാൻ കഴിയില്ല, അത്ര കഠിനമായ ചൂടായിരിക്കും. പക്ഷേ അത്ര കാഠിന്യമുള്ള ദാഹവുമായിരിക്കും. അവനെ കൊണ്ട് കുടിപ്പിക്കും. ആ ചൂടുള്ള വെള്ളം ഇങ്ങനെ വായിലേക്ക് അടുപ്പിക്കുമ്പോൾ തന്നെ അവന്റെ മുഖത്തിന്റെ തൊലിയെല്ലാം ഉരുകി ഒലിക്കും, അവന്റെ തലയുടെ മുടിയെല്ലാം ഉരുകി ഒലിക്കും. ആ രീതിയിൽ ചൂടുള്ള വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കുടിപ്പിക്കും. കഠിനമായ ശിക്ഷയാണ് സഹോദരങ്ങളെ ആഖിറത്തിൽ വരാനിരിക്കുന്നത്. അള്ളാഹുവിനെ അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നരകത്തിൽ ഇത്ര കഠിനമുള്ള ശിക്ഷയാണ് വച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഒരു ഭാഗത്ത് അള്ളാഹു അങ്ങേറ്റം കരുണ പ്രകടിപ്പിക്കുന്ന സമയമാണത്. അള്ളാഹുവിന്റെ മുഴുവൻ കാരുണ്യവും പ്രകടമാകുന്ന സമയമാണ് ആ ഭാഗത്ത്, ആ സമയത്ത്. പക്ഷെ അത് സത്യവിശ്വാസികൾക്ക് അതുപോലെ തന്നെ മറുഭാഗത്ത് അള്ളാഹുവിന്റെ ദേഷ്യവും പകയും ഒക്കെ പ്രകടമാകുന്ന സ്ഥലവുമാണ്. ഇവിടെ നിഷേധികളായിട്ട് ജീവിക്കുന്നവർ, അനുസരണയില്ലാതെ ജീവിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരു കാരുണ്യവും കാണിക്കുകയില്ല, ഒരു കാരുണ്യവും കാണിക്കുകയില്ല. ആഖിറത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അർഹരാകുന്നത് സത്യവിശ്വാസികളായ അനുസരണയുള്ള മനുഷ്യർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകാവകാശികളുടെ ശരീരത്തിൽ നിന്നും ഉരുകി ഒലിക്കുന്നതായ പഴുപ്പുകളെല്ലാം കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടും. ദുർഗന്ധം വമിക്കുന്നതായ പഴുപ്പ്, അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് ഈ ആൾക്കാർക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കും. അള്ളാഹു, എന്തൊരു ശിക്ഷയായിരിക്കും അത്, എന്തൊരു അവസ്ഥയായിരിക്കും അത്. അതിന്റെ ഒരു തുള്ളി എങ്ങാനും ഭൂമിയിലേക്ക് വീണുപോയാൽ ഭൂമി മുഴുവനും ദുർഗന്ധം കൊണ്ട് അസ്വസ്ഥത നിറഞ്ഞതാകും. ഭൂമി മുഴുവനും ദുർഗന്ധം കൊണ്ട് നിറയും. അത്ര കഠിനമായിരിക്കും അവിടുത്തെ വെള്ളം. ആ വെള്ളമായിരിക്കും അള്ളാഹു കുടിക്കാൻ വേണ്ടി നൽകുന്നത്.
നരകാവകാശികളെ മുഴുവനും നരകത്തിലേക്ക് എടുത്തിട്ടതിന് ശേഷം അത് നരകത്തിന്റെ വലിപ്പത്തെക്കുറിച്ച്, അതിന്റെ വിശാലതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നരകത്തിന്റെ അവകാശികളെ മുഴുവനും നരകത്തിലേക്ക് എടുത്തിട്ടതിന് ശേഷം അള്ളാഹു നരകത്തോടൊരു ചോദ്യം ചോദിക്കും. ഹലിം തലഅതി യൗമ നഖൂലു ലിജഹന്നമ ഹലിം തലഅതി. ഞാൻ നരകത്തിനോട് ചോദിക്കും, നിനക്ക് വയറ് നിറഞ്ഞോ, നിനക്ക് മതിയായോ? ഹലിം തലഅതി. അത് പറയും വതഖൂൽ ഹൽ മിൻ മസീദ്, ഇനിയുമുണ്ടോ ഇനിയുമുണ്ടോ എന്നത് ചോദിക്കുന്നതാണ്. അല്ലാഹു അക്ബർ. നരകാവകാശികളെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം കൊണ്ട് തിളച്ചു മറിയും നരകം. അങ്ങനെ തീ ഇങ്ങനെ ആളിക്കത്തും, അതിൽ നിന്ന് ഇങ്ങനെ തീ ജ്വാലകൾ ഇങ്ങനെ ഉയരും, തീപ്പൊരികൾ ഇങ്ങനെ പാറിപ്പറക്കും. ആ ഓരോ തീപ്പൊരികളും വലിയ കൊട്ടാരങ്ങൾക്ക് സമാനമായിരിക്കും, വലിയ ചുവന്ന ഒട്ടകങ്ങൾക്ക് തുല്യമായിരിക്കും അതിന്റെ ഓരോ തീപ്പൊരികളും. ഇന്നഹാ തർമി ബിശററിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫർ. ചുവന്ന ഒട്ടകങ്ങളെ പോലെയായിരിക്കും അതിന്റെ ഓരോ തീപ്പൊരികളും ഇങ്ങനെ പറന്നുയരുന്നത്. അതിങ്ങനെ പറന്നുയർന്ന് ഓരോ നരകാവകാശികളുടെ തലയിലേക്ക് ഇങ്ങനെ വന്ന് വീഴും മഹ്ശറയിൽ വെച്ച് തന്നെ. അതിങ്ങനെ തീപ്പൊരി പാറി പറക്കുമ്പോൾ പ്രവാചകന്മാർ, സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ എല്ലാവരും അത് കണ്ട് പേടിച്ചു വിറയ്ക്കും. ഈ തീപ്പൊരി എന്റെ തലയിലെങ്ങാനും വന്ന് വീഴുമോ എന്ന് പേടിച്ചുകൊണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികൾ, ഇതാണ് നരകം. അതികഠിനമായ ശിക്ഷകൾ കൊണ്ട് അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്നതായ നരകം. അള്ളാഹു മലക്കുകളോട് പറയും, ഖുദൂഹു ഫഅ്തിലൂഹു ഇലാ സവാഇൽ ജഹീം സുമ്മ സുബ്ബു ഫൗഖ റഅസിഹി മിൻ അദാബിൽ ഹമീം. നരകത്തിന്റെ ശിക്ഷ മുഴുവനും തീയാണ്. തീ തന്നെ ഒരു അതികഠിനമായ ശിക്ഷയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും തീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അതിനോടൊപ്പം, ആ തീയിനോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും മറ്റ് പല തരത്തിലുള്ള ശിക്ഷകൾ അള്ളാഹുവിന് കൊടുത്തുകൊണ്ടേയിരിക്കും. അവൻ വെള്ളം ആവശ്യപ്പെടുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, അവനെ പിടിച്ചു കൊണ്ടുവന്ന നരകത്തിന്റെ മധ്യത്തിൽ നിർത്തുക. ഖുദൂഹു ഫഅ്തിലൂഹു ഇലാ സവാഇൽ ജഹീം, നരകത്തിന്റെ മധ്യത്ത് കൊണ്ട് നിർത്തുക. സുമ്മ സുബ്ബു ഫൗഖ റഅസിഹി മിൻ അദാബിൽ ഹമീം, പിന്നീട് തിളച്ച വെള്ളം അവന്റെ തലയിലേക്ക് എടുത്തൊഴിച്ചു കൊടുക്കുക എന്ന് അള്ളാഹു പറയും. ആ രീതിയിൽ അത് കൊടും ചൂടുള്ളതായ വെള്ളം അവന്റെ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കും, മനുഷ്യന്റെ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അവന്റെ ശരീരം മുഴുവനും ഉരുകി ഒലിക്കും. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ. ഈ ശിക്ഷകളൊക്കെ അനുഭവിച്ച് അസ്വസ്ഥരായി ബുദ്ധിമുട്ടി സഹിക്കാൻ കഴിയാതെ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. പക്ഷേ വീണ്ടും വീണ്ടും തള്ളി അവനെ നരകത്തിലേക്ക് തന്നെ ഇട്ടുകൊണ്ടേയിരിക്കും. ഉഈദു ഫീഹാ, വീണ്ടും വീണ്ടും തള്ളി നരകത്തിലേക്ക് ഇട്ടുകൊണ്ടേയിരിക്കും.
അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, ഇങ്ങനെയുള്ള വെള്ളവും ഇങ്ങനെയുള്ള ഭക്ഷണവും ഒക്കെ നരകത്തിൽ അവനെ കൊടുത്തുകൊണ്ട് ദുഖ് ഇന്നക അൻതൽ അസീസുൽ കരീം, ദുഖ്, നീ ആസ്വദിക്ക്, നീ നരകത്തിൽ, നീ ദുനിയാവിൽ അഹങ്കാരിയായി നടന്നു, എന്റെ കൽപ്പനകൾ അനുസരിക്കാതെ നടന്നു, അതുകൊണ്ട് ഇന്ന് നീ ഇത് ആസ്വദിക്ക്, രുചിച്ചോ രുചിച്ചോ എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ തീറ്റിപ്പിക്കുന്നതാണ്, ഭക്ഷിപ്പിക്കുന്നതാണ്, കുടിപ്പിക്കുന്നതാണ്. വേറെ ഒരു നിർവാഹവുമില്ലാതെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. മരിച്ചു പോകുമോ? മരിക്കുകയുമില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? രക്ഷപ്പെടാനും പറ്റില്ല. ആ രീതിയിൽ നിരന്തരമായി കാലാകാലം ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ അനുഭവിച്ച് അസ്വസ്ഥപ്പെടുമ്പോൾ വനാദ അസ്ഹാബുൽ ജന്നതി അസ്ഹാബൻ നാർ അൻ അഫീദു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. അവരവിടെ നിന്ന് സ്വർഗത്തിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയും, വനാദ അസ്ഹാബുൽ ജന്നതി അസ്ഹാബൻ നാർ വനാദ അസ്ഹാബൻ നാരി അസ്ഹാബൽ ജന്ന. നരകാവകാശികൾ സ്വർഗാവകാശികളെ വിളിച്ചു പറയും, അൻ അഫീദു അലൈനാ മിനൽ മാ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. അല്ലാഹു നിങ്ങൾക്ക് നൽകിയ വെള്ളവും ഭക്ഷണവും ഒക്കെ ഇല്ലേ, അതിൽ നിന്ന് അല്പമെങ്കിലും ഞങ്ങൾക്ക് തരാമോ? ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. ഇല്ല ഇല്ല, നിങ്ങൾക്കിതൊന്നും തരാൻ സാധിക്കുകയില്ല. ഇതെല്ലാം ഈ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മേൽ ഹറാമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു തുള്ളി പോലെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തരാൻ സാധിക്കുകയില്ല. അവിടെ തന്നെ നിങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവിടുത്തെ ശിക്ഷകൾ തന്നെ രുചിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിക്കോ എന്ന് അവരോട് വിളിച്ചു പറയപ്പെടുന്നതാണ്. ചങ്ങലകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി അവരെ നരകത്തിലേക്ക് എടുത്തിടും. ഇത്രയും വിശാലമായ നരകമാണെങ്കിലും അവർക്ക് അവിടെ ഭയങ്കരമായ ഇടുക്കം അനുഭവപ്പെടും. മുഖർറനീന ദഅഉ ഹുനാലിക സുബൂറ. അവരിങ്ങനെ വരിഞ്ഞു മുറുക്കി അവിടെ അസ്വസ്ഥപ്പെടുത്തി അവിടെ ഇടുമ്പോൾ അവരവിടെ കിടന്ന് വിളിക്കും, മരണം വന്നിരുന്നെങ്കിൽ, ഞങ്ങളൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവിടെ കിടന്ന് കരഞ്ഞു വിളിക്കുന്നതാണ്. ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദ വദ്ഉ സുബൂറൻ കസീറ. ഇവിടെ കിടന്ന് നിങ്ങൾ നിലവിളിച്ചിട്ട് കാര്യമില്ല, ഒരു മരണത്തെയുമല്ല, ഒരു നാശത്തെയല്ല, ഒരുപാട് നാശത്തെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മരിക്കാതെ തന്നെ ഇവിടെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. ആ വേദനയിലും വിഷമത്തിലും കഴിഞ്ഞുകൊണ്ട് കരഞ്ഞ് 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 അവരുടെ കണ്ണുനീരെല്ലാം വറ്റിപ്പോവും. വറ്റിപ്പോയതിനു ശേഷം പിന്നീട് അവരുടെ കണ്ണുകൾ കൂടി രക്തമൊലിക്കുന്നതാണ്. ആ രക്തവും ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് അതിങ്ങനെ കെട്ടി വലിയ വലിയ തടാകം പോലെയാകും. അതിലൂടെ ഒരു കപ്പൽ ഓടിക്കാൻ വിചാരിച്ചാൽ അത് ഓടിക്കാൻ പറ്റും. ആ രീതിയിൽ അവർ ഓരോരുത്തരും കരഞ്ഞ് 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 അവർ കണ്ണുനീരിന്റെ രക്തത്തിന്റെ കടലുകളായി മാറും. എത്ര വിഷമമായിരിക്കും, എത്ര വേദനയായിരിക്കും. നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകാവകാശികൾക്ക് വസ്ത്രം നൽകും. ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ യുസബ്ബു മിൻ ഫൗഖി റഊസിഹിമുൽ ഹമീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും കൃത്യമായ അളവിനനുസരിച്ച് അവർക്ക് വസ്ത്രം നൽകും.
ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ, അവർക്ക് മുറിച്ച് മുറിച്ച് നൽകും എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഫുൾ ടൈറ്റ് ആയിട്ട് കിടക്കുന്ന വസ്ത്രം അവർക്ക് നൽകും. ആ വസ്ത്രം തീന്റെ വസ്ത്രമായിരിക്കും. അത് എവിടെയെങ്കിലും തൊടാതിരുന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് തീ ഉണ്ടാവൂല. അതിന് പകരം അവരുടെ ശരീരം മുഴുവനും ടൈറ്റ് ആകുന്ന രീതിയിലുള്ള വസ്ത്രം കൊടുക്കും. ഒരല്പം പോലും ലൂസ് ഉണ്ടാവൂല, അത്ര ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രം കൊടുക്കും. അവരുടെ ശരീരത്തിന്റെ അളവിനനുസരിച്ച് കൃത്യമായി തയ്ക്കപ്പെട്ടതുപോലെ കൊടുക്കും. ആ വസ്ത്രത്തിന്റെ എല്ലാ ഭാഗവും അവന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും സ്പർശിച്ചു കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ആ തീ അവനെ കരിച്ചുകൊണ്ടേയിരിക്കും. അല്ലാഹു അക്ബർ. സറാബീലുഹും മിൻ ഖത്റാൻ വതഗ്ശാ വുജൂഹഹുമുൻ നാർ. താറിനാലുള്ള കീലിനാലുള്ള വസ്ത്രം അവർക്ക് ധരിപ്പിക്കപ്പെടും. അതിങ്ങനെ ഉരുകി ഒലിക്കും അവരുടെ ശരീരം അതിലൂടെ. വതഗ്ശാ വുജൂഹഹുമുൻ നാർ, തീ ഇങ്ങനെ അവരുടെ ശരീരത്തെ മുഖത്തെയും ഒക്കെ ഇങ്ങനെ മൂടി കരിച്ചുകൊണ്ടേയിരിക്കും. തീ മാത്രമായിരിക്കും, തീ മാത്രമായി. എല്ലാ തരത്തിലുമുള്ള ശിക്ഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നൽകും. വലഹും മഖാമിഉ മിൻ ഹദീദ്, ഇരുമ്പിനാലുള്ള ദണ്ട് കൊണ്ട് അവരെ അടിച്ചുകൊണ്ടേയിരിക്കും. പാമ്പുകളുണ്ടാകും, തേളുകളുണ്ടാകും. അതിങ്ങനെ അവനെ കുത്തിക്കൊണ്ടേയിരിക്കും. അതിന്റെ വിഷം ഇങ്ങനെ അവന്റെ ശരീരത്തേക്ക് ഇറങ്ങി അവന്റെ ശരീരം ജീർണിച്ചു പോകും. എന്തൊരു ശിക്ഷയായിരിക്കും സഹോദരങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, ഈ രീതിയിൽ നരകത്തിന്റെ ശിക്ഷ ആസ്വദിക്കുന്നത്, അനുഭവിക്കുന്നത് കാഫിരീങ്ങളോ യഹൂദി നസാറാക്കളോ മുശ്രിക്കുകളോ മാത്രമല്ല, സത്യവിശ്വാസികളിൽ നിന്ന് തിന്മയിലായിട്ട് കഴിച്ചുകൂട്ടിയതായ ആളുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട പാപികളായ ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ജഹന്നമിലിട്ട് ശിക്ഷിക്കുന്നതാണ്. സിറാത്ത് പാലത്തിലൂടെ നടന്നു പോകുമ്പോൾ പാപികളായ മുഅ്മിനീങ്ങൾ അവരുടെ പാപത്തിനനുസരിച്ച് ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടി അവർ നരകത്തിലേക്ക് വീഴും. ആ നരകത്തിൽ കിടന്ന് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒരു ഭാഗത്ത് നമ്മൾ ആശ്വസിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതായ മുഴുവൻ സത്യവിശ്വാസികളും സ്വർഗത്തിലെത്തും. ശരിയാണ്, മുഴുവൻ സത്യവിശ്വാസികളും സ്വർഗത്തിലെത്തും. അവസാന നിമിഷമെങ്കിലും ശരി, മുഴുവൻ സത്യവിശ്വാസികളും കലിമയുണ്ടോ, ഹൃദയത്തിൽ ഈമാനുണ്ടോ, ഉറപ്പായിട്ടും ഒരു ദിവസം സ്വർഗത്തിലെത്തും. പക്ഷേ നമ്മളുടെ പാപങ്ങൾക്കനുസരിച്ച് ഒന്നുകിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നേക്കാം, അല്ലാഹുവിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതല്ല എങ്കിൽ നമ്മളുടെ പാപത്തിനനുസരിച്ചുള്ളതായ ശിക്ഷകൾ അനുഭവിച്ചതിന് ശേഷമേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ബഹുമാനികൾ, അതുകൊണ്ടാണ് പറഞ്ഞത് ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാൽ. നരകത്തിലേക്ക് പോകാതെ, നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിച്ചാൽ അതാണ് വിജയം, അതാണ് വിജയം, അതാണ് വിജയം. അല്ലെങ്കിൽ അത്രയും നാള് നരകത്തിന്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എത്ര നമുക്ക് അനുഭവിക്കാൻ സാധിക്കും? ഈ തീയുടെ ഒരു അംശമെങ്കിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമോ? സഹിക്കാൻ സാധിക്കുമോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനിയാവിന്റെ തീയിനേക്കാളും 70 ഇരട്ടി കാഠിന്യമുള്ളതാണ് നരകത്തിന്റെ തീ. ഒരു നിമിഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമോ? ഒരു നിമിഷം. ബഹുമാനികളെ, ജഹന്നം എന്ന നരകം സത്യവിശ്വാസികളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട പാപികളായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ പോവുകയും അതിന്റെ ശിക്ഷകൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യേണ്ട ദിവസങ്ങളാണ്. റമളാനിന്റെ അവസാനത്തെ ദിവസങ്ങളാണ്. ഈ സമയത്താണ് കൂടുതൽ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കേണ്ടത്. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. അള്ളാഹു അമലുകളെ പരിഗണിക്കുന്നത് അവസാനത്തെ നോക്കിയിട്ടാണ്. അവസാനം എങ്ങാനും നമ്മൾ അശ്രദ്ധരായി പോയാൽ പിന്നെ അള്ളാഹു കാക്കുമാറാകട്ടെ. ബഹുമാനികൾ, അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് തൗബകൾ ചെയ്ത് നമ്മളുടെ മുഴുവൻ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട രീതിയിലായിരിക്കണം നമ്മൾ മരണത്തെ സ്വീകരിക്കേണ്ടത്. എങ്കിൽ ഇതുപോലെ സന്തോഷത്തോടുകൂടി നേരെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒരു നിമിഷത്തേക്കെങ്കിലും ശരി നമ്മളുടെ പാപങ്ങളുടെ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി നരകത്തിലേക്ക് പോകേണ്ടി വന്നാൽ അള്ളാഹു കാക്കുമാറാകട്ടെ. ബഹുമാനികളെ, നമുക്ക് സഹിക്കാൻ സാധിക്കില്ല, നമുക്ക് സഹിക്കാൻ സാധിക്കില്ല. അത്രയും വലിയ ശിക്ഷകളാണ് അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നരകാവകാശികളെ, സത്യവിശ്വാസികളായ നബിതങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട പാപികൾ നരകത്തിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു തീരുമാനിക്കുന്ന ഒരു സമയം വരെ. അതെത്രയെന്ന് നമുക്കറിയില്ല. ചില ദിവസങ്ങളാകാം, ചില വർഷങ്ങളാകാം, പതിറ്റാണ്ടുകളാകാം, നൂറ്റാണ്ടുകളാകാം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആ സമയം കഴിയുമ്പോൾ അവരെത്ര ആസ്വദിക്കണമോ, എത്ര ശിക്ഷ അനുഭവിക്കണമോ, ആ സമയം കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കും, അള്ളാഹുവിന്റെ റസൂലെ, തങ്ങളെ തങ്ങളുടെ ഉമ്മത്തുകൾ നരകത്തിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനോട് പോയെന്ന് ശുപാർശ ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കും. നബിതങ്ങൾ ഓടിച്ചെന്ന് അർശിന്റെ താഴെ ചെന്ന് വീണുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദായി വീണുകൊണ്ട് അള്ളാഹുവിനോട് കേണപേക്ഷിക്കും, അള്ളാഹുവേ, എന്റെ ഉമ്മത്ത് നരകത്തിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരെ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യും. കുറെ നേരം ദുആ ചെയ്യുമ്പോൾ അള്ളാഹു പറയും, അല്ലയോ മുഹമ്മദ്, ഇർഫഅ റഅസക് സൽ തുഅത വഷ്ഫഅ തുശഫഅ. ചോദിക്ക് തങ്ങളെ, അങ്ങ് ചോദിക്കുന്നത് എന്തും ഇന്ന് നൽകുന്നതാണ്. രണ്ടാമത്തെ ശഫാഅത്ത്, നബി തങ്ങൾ ഒന്ന് മഹ്ശറയിൽ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി ശുപാർശ ചെയ്യും. അത് വലിയ ശഫാഅത്ത്. ഇത് രണ്ടാമത്തെ ശഫാഅത്ത്, സത്യവിശ്വാസികളായ നരകത്തിൽ കഴിയുന്ന പാപികളായ ആളുകൾക്ക് വേണ്ടിയുള്ള ശഫാഅത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അല്ലാഹുവേ, അല്ലാഹുവേ, ഒരു ഗോതമ്പ് മണിയുടെ അളവെങ്കിലും ഈമാനുള്ള ആളുകളെ നരകത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കട്ടെയോ? അള്ളാഹു പറയും, പോയി വിളിച്ചു കൊണ്ടുവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പോയി അത്തരത്തിലുള്ള മുഴുവൻ ആളുകളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. ഒരു ഗോതമ്പ് മണിയുടെ അളവെങ്കിലും ഈമാനുള്ളവർ. വീണ്ടും പോയി സുജൂദിൽ കടന്ന് കരയും, അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത്. അള്ളാഹു പറയും, എഴുന്നേക്ക് തങ്ങളെ, ചോദിക്ക് എന്ത് വേണം? അള്ളാഹുവേ, ഒരു കടുക് മണിയുടെ അളവ് ഈമാനുള്ളവർ ഞാൻ സ്വർഗത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരട്ടെ? അള്ളാഹു പറയും, പോയി കൊണ്ടുവാ. തങ്ങൾ പോയി ഒരു കടുക് മണിയുടെ അളവെങ്കിലും ഈമാനുള്ളവരെ മുഴുവൻ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരും, നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. വീണ്ടും പോയി സുജൂദിലായി വീണ് കിടക്കും.
എന്നിട്ട് പറയും, അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത്. അള്ളാഹു ചോദിക്കും, എന്താണ്? അള്ളാഹുവേ, ഒരണുമണി തൂക്കമെങ്കിലും ഈമാനുള്ളവർ ഞാൻ സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് കൊണ്ടുവരട്ടെയോ? അള്ളാഹു പറയും, പോയി കൊണ്ടുവാ. അങ്ങനെയുള്ള ആളുകളെ വീണ്ടും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. പ്രവാചകന്മാർ, മലക്കുകൾ, അമ്പിയാക്കൾ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ എല്ലാവരും ഇങ്ങനെ ശുപാർശ ചെയ്യും. അവരവരുടെ ശുപാർശയ്ക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു മാത്രം അവസാനം ബാക്കിയാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കും, അള്ളാഹുവേ, അള്ളാഹുവേ. അള്ളാഹു ചോദിക്കും, എന്താണ്? അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരിക്കലെങ്കിലും വിശ്വാസത്തോടുകൂടി പറഞ്ഞവരെ മുഴുവനും ഞാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകട്ടെ. അള്ളാഹു പറയും, നിൽക്ക്, നിൽക്ക്, താങ്കളുടെ ഊഴം അവസാനിച്ചു, പ്രവാചകന്മാരുടെ ഊഴം അവസാനിച്ചു, സാലിഹീങ്ങളുടെ ഊഴം അവസാനിച്ചു, മലക്കുകളുടെ ഊഴം അവസാനിച്ചു, എല്ലാവരുടെയും ഊഴം അവസാനിച്ചു. ഇനി എന്റെ ഊഴമാണ്. ബിഇസ്സതി വജലാലി, എന്റെ അഭിമാനത്തെ, എന്റെ അന്തസ്സിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, അന ഉഖ്രിജന്ന മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വാസത്തോടുകൂടി ഒരിക്കലെങ്കിലും പറഞ്ഞ മുഴുവൻ ആളുകളെയും ഞാനിതാ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. മുഴുവൻ ആളുകളെയും നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് എത്തിക്കും. അതിനുശേഷം നരകത്തെ അടയ്ക്കുന്നതാണ്. അതിനുശേഷം സ്വർഗത്തെയും അടയ്ക്കുന്നതാണ്. പിന്നെ ഒരാൾക്കും നരകത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയില്ല, സ്വർഗത്തിൽ നിന്ന് പോകേണ്ടിയും വരികയില്ല. ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെ കൊണ്ടുവരും. ഒരാടിന്റെ രൂപത്തിൽ കൊണ്ടുവന്നിട്ട് മരണത്തെ അറുത്ത് കൊല്ലും. മരണത്തെ അറുത്തിട്ട് കാണിച്ചു കൊടുക്കും, ഇനി ആർക്കും മരണമില്ല. അല്ലയോ സ്വർഗാവകാശികളെ, നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയില്ല. അല്ലയോ നരകാവകാശികളെ, നിങ്ങൾക്കിനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനും സാധിക്കുകയില്ല. ഇനി മരണമേ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, പറഞ്ഞതിനേക്കാളും അപ്പുറത്താണ് നരകത്തിന്റെ ഭയാനകത. ഒരു ദിവസം നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. ഈമാനോടുകൂടി മരിക്കാൻ സാധിച്ചാൽ നമ്മൾ ഒരു ദിവസം ഉറപ്പായും രക്ഷപ്പെടും, സ്വർഗത്തിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതുവരെ നരകത്തെ എങ്ങനെ നമുക്ക് സഹിക്കാൻ സാധിക്കും? ഒരു നിമിഷമാണെങ്കിൽ പോലും എങ്ങനെ നരകത്തിന്റെ ഈ തീയിനെ സഹിക്കാൻ സാധിക്കും? അതുകൊണ്ട് ജീവിതം മാറണം, നന്നാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റമളാൻ നമുക്ക് പുതിയൊരു ജീവിതം സമ്മാനിക്കുന്നതാകണം. ഇനി അങ്ങോട്ടുള്ളതായ ദിവസങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹുവിന്റെ നല്ല ദാസനായി ജീവിക്കാനുള്ള ഊർജം നമുക്ക് ഈ റമളാനിൽ നിന്ന് നേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നരകത്തിൽ നിന്ന്, നരകത്തിന്റെ തീയിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി നേരെ സന്തോഷത്തോടു കൂടി സ്വർഗത്തിലേക്ക് എത്തുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.